ഒറ്റപ്പാലത്ത് വിവിധയിടങ്ങളിൽ മിനി മാസ്റ്റ് ലൈറ്റ് മിഴി തുറന്നു. പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച mini mast light MP V K Sreekandan ഉദ്ഘാടനം ചെയ്തു.
ഒറ്റപ്പാലം നഗരസഭാ പരിധിയിലെ വിവിധയിടങ്ങളിൽ പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠൻ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് 2024-25 സാമ്പത്തിക വർഷത്തിൽ നടപ്പിലാക്കിയ മിനി മാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനമാണ് എംപി വി കെ ശ്രീകണ്ഠൻ നിർവഹിച്ചത്. വരോട്, കണ്ണിയമ്പുറം, കിള്ളിക്കാവ്, പൂഴിക്കുന്ന് അമ്പലം, പാർത്ഥസാരഥി ക്ഷേത്രം എന്നിവിടങ്ങളിലെ മിനി മാസ്റ്റ് ലൈറ്റുകളാണ് പ്രകാശം പരത്തിയത്. നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ നാസർ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് അലി നാലകത്ത്, ഉണ്ണികൃഷ്ണൻ ചീനിക്കപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു.
നഗരസഭാ പ്രദേശത്ത് ഇതുപോലെ എംപി ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. ഓരോ കണക്ഷൻ കിട്ടുന്നതനുസരിച്ച് ചെയ്യാന്ന് കരുതിയ ഈ വരോട് പ്രദേശത്തെ ഈ മിനി മാസ്റ്റ് ലൈറ്റ്, അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ സന്തോഷപൂർവ്വം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു. ഒന്ന് നന്നായി കഴിയും. മിഠായി മാത്രം പോരാ. അപ്പൊ എന്തായാലും നാടിന് വെളിച്ചം, അത് നമ്മുടെയൊക്കെ എല്ലാവരുടെയും ആവശ്യമാണ്. ഇപ്പൊ പഴയ പോലെ എല്ലാ റോഡും വഴികളും രാത്രിയും പകലൊക്കെ ആൾക്കാർ സഞ്ചരിക്കണം. പണ്ടൊക്കെ 6 മണിയാകുമ്പോഴേക്കും എല്ലാവരും വീടാണ്. ഇപ്പൊ 6 മണിക്കാണ് പകുതി പേര് പുറത്തിറങ്ങും. കാരണം രാത്രിയും പകലില്ലാതെ ജോലിക്കും മറ്റാവശ്യങ്ങൾക്കൊക്കെ പോകുന്നതുകൊണ്ട് എല്ലാവർക്കും അവിടെ അവിടെ ഇതുപോലത്തെ ലൈറ്റുകൾ വേണമെന്നാണ്. അപ്പൊ പരമാവധി ഇതൊക്കെ ചെയ്യുക എന്നുള്ളതാണ് ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്വം. ഈ നാട്ടുകാരെ കൂടി നിവേദനം തന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ ലൈറ്റ് സ്ഥാപിച്ചത്. എല്ലായിടത്തും ചെയ്യുന്നത് അങ്ങനെയാണ്. അതത് പ്രദേശത്തുള്ള ആളുകളുടെ ആവശ്യമനുസരിച്ചാണ്. തീർച്ചയായിട്ടും നാടിന്റെ വികസനത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയാണ് ഏറ്റവും പ്രധാനം. ഈ ലൈറ്റിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, 5 വർഷത്തേക്ക് കേടുവന്നാൽ കോൺട്രാക്ടർ തന്നെ നേരാക്കണം. ഇത് 5 വർഷത്തെ ഗ്യാരണ്ടിയാണ്. ഈ 5 വർഷം ലൈറ്റ് എപ്പോ തകരാറ് വന്നോ അത് നേരാക്കാനുള്ള ചുമതല കൂടെ ഈ കരാറുകാരനുണ്ട്. അപ്പോൾ നമ്പർ നിങ്ങൾ വാങ്ങിക്കുക. അഥവാ എന്തെങ്കിലും തകരാറ് വന്നാൽ അപ്പം തന്നെ വിളിക്കുക. പിറ്റേ ദിവസം തന്നെ നന്നാക്കാം. 5 വർഷം നഗരസഭയാണ് ഈ പിന്നെ ഇലക്ട്രിസിറ്റി ചാർജ് അടയ്ക്കുന്നത്. അത് നാസർക്ക് നോക്കിക്കോളും. അപ്പോൾ ചാർജ് അടയ്ക്കേണ്ട ഫ്യൂസ് ഊരി പോവില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് അത് പരിരക്ഷിക്കേണ്ടത് നിങ്ങളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് എന്നും കൂടെ അറിയിച്ചുകൊണ്ട് ഇവിടെ വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുന്നു. നമസ്കാരം.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.